അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
2 മക്കബായരുടെ പുസ്തകം 3-ാം അധ്യായത്തില് ദേവാലയം കൊള്ളയടിക്കാൻ, ദേവാലയം തകർക്കാൻ വേണ്ടി രാജാവ് വരികയാണ്. രാജാവ് അയച്ചവര് വരികയാണ്. ഇതാ ഹെലിയോദോസ് അല്ലേ, ഹെറോദേസ് എന്ന് പറയുന്ന പോലെ തന്നെ ദോഹസ്, ഹെലിയോദോറസ്. അവൻ അടുത്തുകൊണ്ടിരിക്കുക. അവൻ അംഗരക്ഷകരോടൊത്ത് ഭണ്ഡാരത്തെ സമീപിച്ചു. ദേവാലയം കൊള്ളയടിക്കുക. ദൈവത്തെ കൊള്ളയടിക്കാന്ന് വിചാരിക്കരുത് മക്കളെ, പറ്റില്ല, പറ്റില്ല. സകല ശക്തികളുടെയും സാമ്രാട്ടും പരമാധികാരിയുമായവൻ അതിമഹത്തായ ശക്തി ആരാ? ദൈവം. നീ ദൈവത്തിൻ്റെ ആലയമായി മാറുമ്പോ, നീ ദൈവത്തിൻ്റെ സ്വന്തമായി മാറും. നമ്മൾ ആരെയും ഭയപ്പെടേണ്ടെന്ന്, ലോകത്തിൽ ആരെയും ഭയപ്പെടേണ്ട. നിങ്ങള് ആർക്കും നിങ്ങളെ തൊടാൻ പറ്റില്ല, ആർക്കും നിങ്ങളെ തകർക്കാൻ പറ്റില്ല. മക്കബായരുടെ പുസ്തകം എഴുതുന്നിങ്ങനെ, സകല ശക്തികളുടെയും സമ്രാട്ടും പരമാധികാരിയുമായവൻ അതിമഹത്തായ ശക്തി പ്രകടിപ്പിച്ചു. ഹെലിയോദോറസിനെ അനുഗമിക്കാൻ ധൈര്യം കാണിച്ചവർ ദൈവത്തിന്റെ ശക്തി ദർശിച്ച് സ്തബ്ധരും ഭയചകിതരുമായി. അവൾ തിരുവചനം ഒരുപാട് സ്ഥലത്ത് കാണുന്നൊരു വചനം, ചെറിയ ഒരു വചനം എടുക്കുക. ദേവാലയത്തിൽ പ്രകടമാകുന്ന ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ ശക്തി കൊണ്ട് പൈതലേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് വേണ്ടി അടഞ്ഞ വാതിലുകൾ തുറക്കുന്ന ദൈവത്തിന്റെ ശക്തി, നിനക്ക് വേണ്ടി ശത്രുക്കൾ തിരിഞ്ഞോടുന്ന, നിനക്ക് വേണ്ടി ദൈവം നിൽക്കുമ്പോ ശത്രുക്കൾ തിരിഞ്ഞോടുന്ന ശക്തി,
യേശുവേ, ദൈവമേ, യേശുവേ,
നീ പ്രതികൂലമെന്ന് വിളിച്ചത് നിനക്ക് അനുകൂലമാക്കുന്ന ദൈവത്തിന്റെ ശക്തി.
ദൈവമേ, ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. Provided you stay close to God. നീ ദൈവത്തോട് ചേർന്ന് ഇങ്ങനെ ദൈവത്തിന്റെ കൈ വിടാതെ പിടിച്ചാ നിൽക്കുന്നതെങ്കിൽ എന്ത് സംഭവിച്ചു? പ്രൗഢമായ കോപ്പുകൾ അണിഞ്ഞ് ഒരു കുതിര ഭയാനകമായ മുഖഭാവമുള്ള ഒരുവനെ വഹിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
യേശുവേ, ദൈവമേ,
ഹെലിയോദോറസ് ദേവാലയം കൊള്ളയടിക്കാൻ വന്നപ്പം നിങ്ങൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരു വെള്ളക്കുതിരയൊക്കെ കാണാൻ പോകുന്നുണ്ട്. നമ്മളെ വചനം മുഴുവൻ വെളിപാടിൻ്റെ പുസ്തകത്തിൽ തീരുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്ന വെള്ളക്കുതിര, ഒരു കുതിരയുടെ മുകളിൽ ശക്തനായ ഒരുവൻ പ്രത്യക്ഷപ്പെട്ടു. കുതിരപ്പുറത്തിരുന്നവൻ സ്വർണം കൊണ്ടുള്ള പടച്ചട്ടയും ആയുധങ്ങളും ധരിച്ചിരിക്കുന്നതായി കാണപ്പെട്ടു. അസാമാന്യമായ കരുത്തുള്ള അതീവ സുന്ദരന്മാരായ രണ്ട് യുവാക്കൾ മനോഹര വസ്ത്രങ്ങളണിഞ്ഞ് ഹെലിയോദോറസിൻ്റെ ഇരുവശങ്ങളിൽ നിന്ന് അവനെ നിരന്തരമായി പ്രഹരിക്കുന്നതായി കാണപ്പെട്ടു.
യേശുവേ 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അവങ്ങളെ ദൈവത്തിൻ്റെ ദൂതന്മാർ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
യേശുവേ
ബൈബിളിൽ എഴുതിയിരിക്കുന്ന അച്ഛനും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം നിനക്ക് സംരക്ഷണം തരും കൂട്ടാ. നീ ഇന്ന് ഈ ആലയത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട അമ്മ, പ്രിയപ്പെട്ട അപ്പ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം സംരക്ഷണത്തിന്റെ കോട്ട തീർക്കും.
യേശുവേ. ഹല്ലേലൂയ.
ദൈവം സംരക്ഷണ കോട്ട. നിങ്ങളുടെ മക്കൾക്ക് വഴിതെറ്റാൻ പറ്റത്തില്ലെന്ന്.
ദൈവമേ
കഴിഞ്ഞ ദിവസം ഒരമ്മ, എനിക്കറിയാവുന്നൊരു കുടുംബമാണ്, പ്രാർത്ഥിക്കുന്ന കുടുംബമായിരുന്നു. കൊച്ച് വിദേശത്തെത്തി ഒരു കുഞ്ഞു പ്രശ്നത്തിലേക്ക് കൊച്ചി എന്ന് പെടുക. കുഞ്ഞൊരു പ്രശ്നത്തിൽപ്പെട്ടു. അപ്പൊ പോയപ്പോ എനിക്കൊരു മെസ്സേജ് ഇട്ടു. ആ നമ്പർ എൻ്റെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പതുക്കെ തപ്പി പിടിച്ചെടുത്ത്, മോളെ God bless you, how are you, ഇങ്ങനെ രണ്ട് സെൻറ്റൻസ് എഴുതി വിട്ടു. ഈ അമ്മ പറയുക, അച്ഛൻ്റെ മെസ്സേജ് കിട്ടിയ ആ നിമിഷം മുതൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടി.
യേശുവേ.
അവള് ദൈവത്തിൻ്റെ വിശ്വസിക്കണം പറഞ്ഞു, മക്കളെ, അവൻ്റെ കൈക്ക് എത്താൻ പറ്റാത്ത നില, നിന്നെ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല.
യേശുവേ.
ഇടപെടും മക്കളെ. നീയൊരു ദൈവ പൈതലാണെങ്കിൽ നിനക്ക് വേണ്ടി നിന്റെ ദൈവം ഇടപെടും.
ദൈവമേ
നിനക്ക് ആരുടെയും റെക്കമെൻഡേഷൻ വേണ്ടെന്ന്, നിനക്ക് ആരുടെയും ഔദാര്യം വേണ്ടെന്ന്, നിന്റെ ദൈവം നിനക്ക് വേണ്ടി ന്യായം പറയുമെന്ന്.
യേശുവേ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നോക്കിക്കേ, ഹെലിയോദോറസ് വലിയ സൈന്യമൊക്കെ ആയിട്ട് ദേവാലയം കൊള്ളയടിക്കാൻ വന്നതാ. സ്വർഗത്തിൽ നിന്നും വന്ന രണ്ട് ദൂതന്മാര് രണ്ട് വശത്തു നിന്ന് ഹെലിയോദോറസിനെ നിരന്തരമായി പ്രഹരിക്കുന്നതായി കാണപ്പെട്ടു. അവൻ പെട്ടെന്ന് നിലം പതിച്ചു. നോക്കിയേ, ദേവാലയത്തിൽ വന്നവൻ അവൻ നോക്കുമ്പോൾ അവൻ്റെ പുറത്ത് രണ്ടുപേരും രണ്ട് വശത്തുനിന്നും അടിക്കുക. അല്ല, ശക്തനായ രാജാവിൻ്റെ പ്രധാനമന്ത്രി ദാ നിലം പതിച്ചു. അന്ധകാരം അവനെ മൂടി. Heart attack, massive heart attack, അടിച്ചു കെട്ടി വീണ് കണ്ണിൻ്റെ വെട്ടം പോയി.
കേൾക്കണോ നിങ്ങൾക്ക്? അനുയായികൾ വന്ന് അവനെ എടുത്ത് മഞ്ചത്തിൽ കിടത്തി, ശവമഞ്ചത്തിൽ അടക്കാൻ കൊണ്ടു. ഹെലിയോദോറസ് ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരുടെ അവസ്ഥയാണ് മക്കളെ ഇത്.
യേശുവേ,
അത് ഞാനും നിങ്ങളും ദൈവത്തിനെതിരെ യുദ്ധം ചെയ്താൽ ഇത് സംഭവിക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഭയപ്പെടുത്താനല്ല മക്കളെ. ദൂരം നീ എന്തിനാ തോട്ടിമുള്ളിൽ തൊഴിക്കുന്നത്? സാവൂൾ, സാവൂൾ, നീ എന്തിനാ തോട്ടിമുള്ളിൽ തൊഴിക്കുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഒരു നേരത്തെ വായിച്ചു, ആദ്യത്തെ വായന നിങ്ങൾ ഓർത്തോണം. എന്താ സംഭവിച്ചത്? പുരോഹിതൻ തിരുവസ്ത്രങ്ങളഴിഞ്ഞ് പ്രധാന പുരോഹിതൻ ചങ്ക് പൊട്ടി അവൻ നിലവിളിച്ച്, അവൻ വെളുത്ത് വിളറി, അവൻ ഭയചകിതനായി ദൈവസന്നിധിയിൽ വാവിട്ട് നിലവിളിച്ചു. സ്ത്രീകള് ഭവനങ്ങളിൽ വെളിയിലിറങ്ങി അവർ ചാക്കൊടുത്ത് ചാരം പൂശി പ്രാർത്ഥിച്ചു. കന്യകമാര്, വീടിന് വെളിയിലിറങ്ങാത്ത കന്യകമാര് വിലാപ സ്ഥലങ്ങൾ തേടിപ്പോയി അവിടെ കിടന്ന് വിലപിക്കാൻ തുടങ്ങി. ദൈവമക്കളെ, നീ നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഉയർത്തുന്ന ഓരോ നിലവിളിക്കും, നീ ദൈവത്തിന്റെ സന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ ദൈവം നിനക്ക് ഉത്തരം തരും.
യേശുവേ, ദൈവമേ, ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ അവനെ പുറത്തേക്ക് കൊണ്ടുപോയി. വലിയ അകമ്പടിയോടും അംഗരക്ഷകരോടും കൂടെ മേൽപ്പറഞ്ഞ പണ്ട അവിടെ പ്രവേശിച്ച് തികച്ചും നിസ്സഹായരായി തീർന്നു. വലിയ സൈന്യമായിട്ട് വന്നതാ. കയ്യും കാലും ഇതാ മരച്ചുപോയി. സംഭവിക്കും പൈതലേ, സംഭവിക്കും. നിന്നെ തൊടാൻ പറ്റും. നമ്മൾ മന്ത്രവാദത്തെ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുക, നമ്മൾ കൂടോത്രത്തെ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുക. നീ അങ്ങോട്ട് ഓടണേ. എടാ, നിന്റെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാൾ ശക്തനാ.
യേശുവേ,
നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിന് മുമ്പിൽ ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവരും മുട്ടുകൾ മടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കരം ഏറ്റ് സംസാര ശക്തി നഷ്ടപ്പെട്ട് അത് വീണ്ടും കിട്ടണമെന്ന പ്രതീക്ഷയേറ്റ്, വീണ്ടും കിട്ടുമെന്ന പ്രതീക്ഷയേറ്റ് ഹെലിയോദോറസ് നിലത്ത് വീണ് കിടക്കുമ്പോൾ സ്വന്തം ആലയം രക്ഷിക്കാൻ അത്ഭുതകരമായി പ്രവർത്തിച്ച കർത്താവിൻ്റെ കർത്താവിനെ യഹൂദജനം വാഴ്ത്തി. അനങ്ങിയില്ല പേടിത്തൊണ്ടന്മാര് യഹൂദന്മാര്. സഭയെ എന്നാ പറഞ്ഞാൽ നിങ്ങളൊന്നും അനങ്ങത്തില്ലെന്നാ ഉറപ്പല്ലേ?
യേശുവേ,
നാളെ എന്നെ എന്നാ പറഞ്ഞാൽ നിങ്ങളൊന്നും എൻ്റെ കൂടെ ഉണ്ടാവത്തില്ലെന്നും എനിക്ക് ഉറപ്പാ മക്കളെ. ഇതൊന്നും കണ്ടിട്ടൊന്നുമല്ല നിൽക്കണത്, ഈ ദൈവത്തെ മാത്രം കണ്ടിട്ടാണ് നിൽക്കുന്നത്.
യേശുവേ,
അത്രയേ ഉള്ളൂ ക്രിസ്ത്യാനി. വിരലിനക്കാൻ അവൻ അറിയത്തില്ലെന്നാ.
യേശുവേ,
സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ക്രിസ്ത്യാനി നിനക്ക് അറിയത്തില്ല. നീ സഭയുടെ കൂടെ നിൽക്കുന്ന ഒരു ഉറപ്പുമില്ല.
യേശുവേ,
ആർക്ക് വിഷമം തോന്നിയാലും. നോക്കി, യഹൂദജനം നിന്നില്ല, ദേവാലയം സംരക്ഷിക്കാൻ നിന്നില്ല.
ആരെന്നാ ചെയ്താലും മണിപ്പൂര് മുഴുവൻ കത്തി, ആർക്കെന്നാ ചേതം, ആർക്കെന്നാ? നമ്മൾ ബിരിയാണി അടിച്ചുകൊണ്ടിരിക്കുക ഇവിടെ, നമ്മൾ പുട്ടടിച്ചുകൊണ്ടിരിക്കുക. ആർക്കെന്നാ പറ്റിയാലും നമുക്ക് ഇവിടെ ഒരു വിഷയമില്ല മക്കളെ. നിന്റെ ദൈവത്തെ പറ്റി നീ അഭിമാനം കൊള്ളാറുണ്ടോ? നിന്റെ സഭയെ പറ്റി നീ അഭിമാനം കൊള്ളാറുണ്ടോ? എവിടെ? കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, സഭയെ വിമർശിക്കുന്ന കൂടുതൽ ആരാ? അതോ മാത്യുവും തോമായും ജോസഫും ജേക്കബും ഒക്കെയാ? അല്ല മക്കളെ, വേറൊരു പേര് കയറി വരത്തില്ല. നിങ്ങൾ നോക്ക്, ഒന്നോ രണ്ടോ കാണും വേറെ. ബാക്കി മുഴുവൻ ഈ ചേട്ടന്മാരാ, ബാക്കി മുഴുവൻ അതെ ഈശോയുടെ ശിഷ്യന്മാരുടെ പേരെടുത്തവരാ, വിശുദ്ധരുടെ പേരെടുത്തവരാ. ഞാൻ ആരെ വിമർശിക്കാൻ നിൽക്കുവല്ല മക്കളെ. ഒരാത്മശോധനയുടെ ദിവസമായിട്ട് ഈ ദിവസം തീരട്ടെ. നിനക്ക് കർത്താവിന്റെ മുമ്പിൽ നിന്ന് കൈവിരിച്ച് കൈയൊടിയോളം പ്രാർത്ഥിക്കാൻ പറ്റുമോ? സഭയ്ക്ക് കുറവില്ലെന്നോ പോരായ്മകളില്ലെന്നോ ഇല്ല. നോക്കിക്കേ ഇവിടെ. ഹല്ലേലൂയ. പക്ഷേ ദൈവം തന്റെ സഭയെ രക്ഷിക്കും.
യേശുവേ, യേശുവേ, യേശുവേ,
2000 വർഷങ്ങൾ കടന്നു പോകുമ്പോൾ സഭ പല അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് ഇന്ന് നിലനിൽക്കുന്നത് ഇത് ക്രിസ്തുവിന്റെ സഭയായതുകൊണ്ടാണ്.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. അല്പസമയം മുമ്പ് വരെ പരിഭ്രമവും അസ്വസ്ഥതയും മുറ്റിനിന്ന ദേവാലയത്തിൽ സർവശക്തനായ കർത്താവ് പ്രത്യക്ഷീഭവിച്ചതിനാൽ ആഹ്ലാദമല തല്ലി. വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരുന്ന മനുഷ്യര് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ദൈവങ്ങളെ, ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാനൊന്നുമല്ല പറയണേ. സഭയ്ക്കൊരു വീഴ്ച വരുമ്പം വാവിട്ട് നിലവിളിക്കാൻ, പാതിരാവിലും വിളക്ക് കൊളുത്തി സഭയ്ക്ക് വേണ്ടി ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
യേശുവേ,
നമ്മൾ തിരിവാങ്ങിച്ച് കത്തിയും കൊച്ചിന് വീസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൊച്ചിന് വീസ ദൈവവിളി ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവോ? വെല്ലുവിളിച്ചാ പറയണത്. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ നിന്നൊരു പുരോഹിതൻ ഉണ്ടാകണമെന്ന് പറഞ്ഞ് എന്നെങ്കിലും നിങ്ങളൊരു തിരി ഇവിടെ കത്തിച്ചിട്ടുണ്ടോ? ദൈവമേ, എൻ്റെ കുടുംബത്തിൽ നിന്നൊരു കന്യാസ്ത്രീ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു തിരി കത്തിച്ചിട്ടുണ്ടോ ഇവിടെ? പൗരോഹിത്യത്തിന്റെ 30 വർഷങ്ങൾ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എന്നെ പറ്റി അഹങ്കാരി എന്ന് എന്ത് വേണമെങ്കിലും വിളിച്ചു. പൗരോഹിത്യത്തിന്റെ കരുത്തും പൗരോഹിത്യത്തിന്റെ ഒരു അഭിഷേകവും സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹവും സ്വർഗത്തിൽ കിട്ടുന്ന ഒരു സഭ വേറൊരു ജീവിത അവസ്ഥയിലും കിട്ടത്തില്ല മക്കളെ.
യേശുവേ,
ഉറപ്പില്ല. ചേച്ചിമാരിൽ അല്ലേലിയ വിളി, ചേട്ടായിമാര് നോക്കിയിരിപ്പുണ്ട്.
ദൈവമേ,
പ്രാർത്ഥിക്കണം, ഒച്ചത്തിൽ പ്രാർത്ഥിക്കണം. വീടുകളിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ തലമുറയിൽ നിന്ന് ഒരു കുഞ്ഞിനെ അൾത്താര ശുശ്രൂഷകനാക്കി തരണേ. ആ പ്രാർത്ഥന കേൾക്കും നിന്റെ കുഞ്ഞ് നാളെ അൾത്താരയിൽ ഉണ്ടാവും ശുശ്രൂഷ ചെയ്യുവാനായിട്ട്.
ഹല്ലേലൂയ. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മക്കളെ. ഹല്ലേലൂയ. മക്കളെ, അത് നമ്മുടെ വീട് ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബങ്ങളെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് മക്കളെ, അല്ല സഭയുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടല്ല. പ്രാർത്ഥിക്കണം ഓരോ ദിവസവും. കർത്താവ്, എൻ്റെ കുടുംബം, എൻ്റെ സന്തതികൾ ഒരാളെയെങ്കിലും അങ്ങയുടെ അൾത്താര ശുശ്രൂഷയ്ക്ക് ഉയർത്തണമേ. പ്രാർത്ഥിക്കും മക്കളെ. അടുത്ത തലമുറയിലെങ്കിലും പുരോഹിതനുണ്ടാവട്ടെ നിങ്ങളുടെ കുടുംബങ്ങളിൽ. ഹല്ലേലൂയ. മക്കളെ, എന്താ വിശുദ്ധി ഒഴുകും നിങ്ങളുടെ വീട്ടിൽ കൂടെ. ഞാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ വീട്ടിലെ അറ്റ്മോസ്ഫിയർ മാറും. ഒത്തിരി ഒന്നും പോകാറൊന്നുമില്ല ഞാൻ. അവർ കേൾക്കുന്നുണ്ടാവും ഇപ്പം. വീട് ഈ ബൊമ്മച്ചൻ അയക്കുന്നെല്ലാം വീട്ടിൽ കേൾക്കുന്നുണ്ട്, അമ്മ ഈ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഞാൻ അധികമൊന്നും വീട്ടിൽ പോകാറില്ല. പക്ഷെ എനിക്കറിയാം, ആ ചെല്ലുമ്പോൾ വീട്ടിലൊരു സന്തോഷമുണ്ട്, വീട്ടിലൊരു സമാധാനമുണ്ട്, വീട്ടിലൊരു സ്വസ്ഥതയുണ്ട്. തിരിച്ചു പോരുമ്പോൾ ഒന്ന് കുരിശ് വരച്ചൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. അമ്മ ഒരു ഉമ്മ തരും, അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കും, തിരിച്ചു പോരും. ഇതിനപ്പുറത്തൊന്നുമില്ല. എൻ്റെ സന്ദർശനം ഇത്രയേ ഉള്ളൂ. ആ വീട്ടിൽ ചിലപ്പോൾ ചന്തു പറഞ്ഞൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും ശരിക്കും. അത് ചിലപ്പോൾ 1 മിനിറ്റോ 2 മിനിറ്റോ ഉള്ളൂ, മണിക്കൂറുകൾ നീളുന്ന പ്രാർത്ഥനയൊന്നുമില്ല. ഇവരെയൊക്കെ ഒന്ന് കാത്തോണേ ദൈവമേ. ഒരു പ്രശ്നമോ ഒരു പ്രതിസന്ധിയൊക്കെ വരാതെ നീ കാത്തുകൊള്ളണേ. നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള മുഴുവൻ പ്രശ്നം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പ്രാർത്ഥിക്കും അവിടെ നിന്നുകൊണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോരും ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബങ്ങൾക്കുണ്ടാകണം മക്കളെ. പോട്ടെ, മുമ്പോട്ട് പോകാം. ഒരു മിനിറ്റ് കൂടെ വായിച്ച് ഇനി ഒരു വാക്കാരും കൂടെ. അന്ത്യശ്വാസം വലിക്കുകയായിരുന്നു ആ ഹെലിയോദോറസ് മരിക്കാൻ പോവുക. ക്രിസ്ത്യാനിയുടെ ചെയ്ത് ഞാൻ നേരത്തെ നിങ്ങളെ വഴക്ക് പറഞ്ഞെങ്കിലും തിരിച്ചു പറയാൻ പോവുക. ജീവന് വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കാൻ അവൻ്റെ മിത്രങ്ങളിൽ ചിലർ ഓനിയാസിനോട് അഭ്യർത്ഥിച്ചു. യഹൂദർ ഹെലിയോദോറസിനെതിരെ ചതി പ്രയോഗിച്ചെന്ന് രാജാവ് വിചാരിച്ചേക്കുമോ എന്ന് ഭയന്ന് പ്രധാന പുരോഹിതൻ അവൻ്റെ സുഖപ്രാപ്തിക്കായി ബലിയർപ്പിച്ചു. ഒരു കുർബാന അങ്ങോട്ട് ചൊല്ലി. ആക്ക മണിപ്പൂരിൽ കൊന്നവന്മാർക്ക് വേണ്ടിയിട്ട് ഒരു കുർബാന അങ്ങോട്ട് ചൊല്ലി. ക്രിസ്ത്യാനിയുടെ പ്രതികാരം എന്ന് പറഞ്ഞ പ്രാർത്ഥനയാ മക്കളെ. ക്രിസ്ത്യാനിയുടെ പ്രതികാരം ആരാധനയാണ്. ക്രിസ്ത്യാനിയുടെ പ്രതികാരം ദൈവത്തിന് അർപ്പിക്കുന്ന ബലിയാണ്. കിടക്കുക, കൊല്ലാൻ വന്നവനാ, കൊല്ലാൻ വന്നവനാ. ഇതാ പ്രധാന പുരോഹിതൻ ബലിയർപ്പിച്ച് അവന്റെ സുഖപ്രാപ്തിക്കായി ബലിയർപ്പിച്ചു.
പ്രധാന പുരോഹിതൻ പരിഹാര ബലി അർപ്പിക്കുമ്പോൾ വീണ്ടും അതാ അതേ മാലാഖമാര് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ഹെലിയോദോറസിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, പ്രധാന പുരോഹിതനായ ഓനിയാസിനോട് നന്ദിയുള്ളവനായിരിക്കുക, അവനെ പ്രതി ആ കർത്താവ് നിന്റെ ജീവൻ രക്ഷിച്ചത്. ദൈവത്താൽ പ്രേരിപ്പിക്കപ്പെട്ട നീ അവിടുത്തെ മഹത്തായ ശക്തി ലോകം മുഴുവൻ അറിയിക്കുക. അത് പറഞ്ഞിട്ട് അവൻ അപ്രത്യക്ഷനായി. ഹെലിയോദോറസ് തൻ്റെ ജീവൻ രക്ഷിച്ച കർത്താവിന് ബലിയർപ്പിക്കുകയും വലിയ നേർച്ചകൾ നേരുകയും ചെയ്തിട്ട് അവിടുന്ന് വിടവാങ്ങി രാജസന്നിധിയിലേക്ക് മടങ്ങിയെത്തിയിട്ട് പറഞ്ഞു, പരമോന്നതനായ ദൈവം പ്രവർത്തിച്ചതും സ്വനേത്രങ്ങൾ കൊണ്ട് കണ്ടതുമായ കാര്യങ്ങൾക്ക് അവൻ സകല മനുഷ്യന്റെയും മുമ്പാകെ സാക്ഷ്യം നൽകി. ഇരു കരങ്ങൾ ഉയർത്തി ദൈവമക്കളെന്ന് വിളിച്ച ഈശോയേ, ശത്രു നിനക്കെതിരെ പ്രബലപ്പെടില്ല മക്കളെ. ശത്രുവിനെതിരായിട്ട് ഉയർത്തേണ്ടത് ആത്മീയ ആയുധങ്ങളാ മക്കളെ. നീ എന്തുമാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നുവോ നിന്റെ ദൈവത്തിനോട് കരുണ കാട്ടു, നിന്റെ ദൈവത്തിന്റെ ജീവിതത്തിൽ ഇടപെടോ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.